പണം കൊടുത്ത് സിംഹങ്ങളെ വേട്ടയാടുന്ന രീതി ദക്ഷിണാഫ്രിക്ക നിർത്തലാക്കുകയാണ്. Trophy hunting എന്ന് വിളിക്കുന്ന ഈ വേട്ടയാടലിനായി മാത്രം ക്യാപ്റ്റീവ് ബ്രീഡിങ്ങിലൂടെ ധാരാളം സിംഹങ്ങളെ വളർത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ഘട്ടം ഘട്ടമായി നിർത്താനുള്ള പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ട്രോഫി ഹണ്ടിങ്ങിനായി വന്യജീവികളെ പ്രത്യേക മേഖലയിലാണ് പാർപ്പിക്കുക. ഇവയെ വേട്ടയാടാൻ അനുമതി നൽകുന്നതിനെ can hunting എന്ന് പറയുന്നു. ദക്ഷിണാഫ്രിക്കയിലെ മുന്നൂറ്റി അൻപതോളം ഫാമുകളിലായി പതിനായിരത്തിലധികം സിംഹങ്ങളാണ് ഉള്ളത്. വേട്ടയാടുന്ന മൃഗത്തിന്റെ തോൽ, തല എന്നിവയൊക്കെയാണ് ട്രോഫിയായി കണക്കാക്കുന്നത്. മൃഗങ്ങളെ വേട്ടയാടി കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സംഘം വിശദമായ പഠനം നടത്തിയിരുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സിംഹങ്ങളെ വേട്ടയാടാൻ വളർത്തുന്നതിന് നിരോധനമേർപ്പെടുത്താൻ രാജ്യം തീരുമാനിച്ചത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി സിംഹങ്ങളെ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശവും വിദഗ്ധ സംഘം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പരിസ്ഥിതി മന്ത്രി ബാർബറ ക്രീസിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്യാപ്റ്റീവ് ബ്രീഡിംഗ് നടത്തുന്നവർക്ക് പൂർണ്ണമായും ഇത് അവസാനിപ്പിച്ച് മറ്റൊരു ജോലിയിലേക്ക് മാറാനും മറ്റുമായി രണ്ടു വർഷം സമയം അനുവദിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കുന്ന വന്യജീവികളെ പണം നൽകി വേട്ടയാടി കൊല്ലുന്ന trophy hunting എന്ന രീതി ഇപ്പോഴും പല രാജ്യങ്ങളിലും നടന്നുവരുന്നു. വന്യമൃഗങ്ങൾക്കെതിരായ ഇത്രയും നീചമായ നടപടിക്കെതിരെ മൃഗസംരക്ഷകരടക്കമുള്ളവർ പ്രതിഷേധിക്കുന്നുമുണ്ട്. ട്രോഫി ഹണ്ടിംഗ് എന്ന ഈ രീതി പിന്തുടരുന്നതിന്റെ പേരിൽ ഏറെ പഴിയും വിമർശനങ്ങളുമേറ്റ രാജ്യം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. ഒടുവിലാണ് വിവാദപരമായ ഈ തീരുമാനം മാറ്റാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വേട്ടയാടലിനായി സിംഹങ്ങളെ വളർത്തുന്നതിന് നിരോധനം ഏർപ്പെടുത്താൻ രാജ്യം നേരത്തെ തീരുമാനിച്ചിരുന്നു. വിദഗ്ധ സംഘം ഈ വിഷയത്തെ പഠിച്ച ശേഷമാണ് തീരുമാനത്തിലേക്ക് രാജ്യം എത്തിയത്. ക്യാപ്റ്റീവ് ബ്രീഡിംഗ് പൂർണ്ണമായും നിർത്തുക, വാണിജ്യാവശ്യങ്ങൾക്കായി സിംഹങ്ങളെ ഉപയോഗിക്കരുത് തുടങ്ങിയ മാർഗനിർദ്ദേശങ്ങളാണ് സംഘം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.